ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അന്നേരം ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ ഡേ വൺ ആണ്. അന്നേരം എൻ്റെ weight eighty five point three five K G ആണുള്ളത്. അന്നേരം ഇവിടെ നിന്ന് വേണം നമുക്കിനി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇനി നമുക്കൊരു അമ്പത്തഞ്ച് കിലോ ആക്കണം. ഇതിപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന hundred days weight loss ചലഞ്ചാണ്. അന്നേരം ഇനി നൂറ് ദിവസം കൊണ്ട് നമുക്ക് എത്ര കിലോ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ വെയിറ്റ് ലോസ് ആണ്. ഫസ്റ്റ് ഞാൻ എൻ്റെ വെയിറ്റ് കുറച്ചത് എൻ്റെ പ്രഗ്നൻസിക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ആരോഗ്യത്തിനും എല്ലാത്തിനും വേണ്ടിയിട്ടാണ്. പി സി ഒ ഡിയുടെ ബുദ്ധിമുട്ട് ഇപ്പോൾ ആദ്യമേ വന്നിട്ടുണ്ട്. പീരീഡ്സ് ലും ഒക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ diet തുടങ്ങിയത്. വണ്ണം വെച്ചത് കൊണ്ട് എനിക്കെൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും പറ്റുന്നൊന്നുമില്ല. എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നടക്കാനായാലും എല്ലാം ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അല്ലാതെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അന്നേരം ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ പാടെ തന്നെ ഒരു അര ലിറ്റർ വെള്ളം കുടിച്ച്, അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത് ഓട്സിൻ്റെ, നമ്മുടെ റാഗിയുടെ ദോശയാണ് ഞാൻ റെഡിയാക്കിയത്. അന്നേരം എൻ്റെ കയ്യിലാണെങ്കിൽ മൾട്ടി ഗ്രെയിൻ ഓട്സ് ഇരിപ്പുണ്ടായിരുന്നു. ഞാനത് കുറച്ച് ചേർത്ത് ഒരു ഒരു ടേബിൾ സ്പൂണ് ഓളം ചേർത്ത്, അത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർക്കാം. അതിൻ്റെ അകത്ത് ഫ്ലാക്സ് സീഡ്, ബാർലി, ഗോതമ്പ്, ഓട്സ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ റാഗി പൗഡറും കൂടെ ചേർത്തിട്ട്, പിന്നെ ഒരു മുട്ടയും കൂടെ ചേർത്ത്, പിന്നെ ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തത്. മൾട്ടിഗ്രെയിൻ ഓട്സ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെറും റാഗി പൗഡറും അതിൻ്റെ അകത്ത് മുട്ടയും വെള്ളവും ഒഴിച്ച് നമുക്ക് അടിച്ചെടുത്ത് ദോശ ചുട്ടെടുക്കാം. പിന്നെ നമുക്ക് ഓരോ ദിവസവും ഓരോ മുട്ട വീതം വെച്ചിട്ട് കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പി സി ഒ ഡി ഉള്ള ആൾക്കാർ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ കഴിവതും നാടൻ മുട്ട തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കണം. ഞാൻ എൻ്റെ ആ ഒരു ഫസ്റ്റ് വെയിറ്റ് ലോസ് ജേണിയുടെ ആ ടൈമിൽ ഞാൻ നാടനായിട്ടുള്ള ഫുഡും കാര്യം നാടൻ മുട്ടയാണ് ഉപയോഗിച്ചത്. അതേപോലെ നാടൻ ചിക്കനാണ് കഴിച്ചിരുന്നത്. ഞാനങ്ങനെ എൻ്റെ വെയിറ്റ് ലോസിൻ്റെ ടൈമിൽ ഞാൻ ചിക്കനൊന്നും കഴിച്ചിരുന്നതൊന്നുമില്ല. നാടൻ മുട്ട കഴിക്കുമായിരുന്നു. പിന്നെ പാല് ഫുള്ളായിട്ട് ഒഴിവാക്കിയായിരുന്നു പി സി ഒ ഡി ഉള്ളത് കൊണ്ട്. പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുമായിരുന്നു. അന്നേരം ഞാൻ അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റായിരുന്നു ഞാൻ ഫസ്റ്റ് ചെയ്തിരുന്നത്. അതേപോലെ തന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള diet തന്നെയാണ് ഞാൻ ഈ ഹൺഡ്രഡ് ഡേയ്സിലും ഞാൻ ചെയ്യാൻ പോകുന്നത്. എനിക്ക് എൻ്റെ വെയിറ്റ് ഒന്ന് കുറച്ചൊന്ന് കുറച്ചാലേ എൻ്റെ ശരീരത്തിന് നല്ലൊരു സുഖം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്നത് മുരിങ്ങയില തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചൂര മീൻ ഒരു കഷ്ണം എടുത്ത് അതും കൂട്ടിയിട്ടാണ് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നിങ്ങൾക്ക് റാഗിയുടെ ദോശയുടെ കൂടെ എന്ത് വേണമെങ്കിലും കഴിക്കാം. ചട്നി, അതേപോലെ വീട്ടിൽ നമ്മളാക്കിയിട്ടുള്ള എന്ത് കറിയാണുള്ളത് അത് കൂട്ടിയിട്ട് നമുക്ക് ദോശ കഴിക്കാവുന്നതാണ്. പിന്നെ ഞാൻ നല്ല രീതിയിൽ ഇലക്കറികൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ചൂരമീൻ്റെ അകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അത് പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ നല്ലതാണ്.
ചൂരയൊക്കെ കിട്ടുവാണെങ്കിൽ കഴിക്കുന്നത് നല്ലതായിരിക്കും. ചൂര, മത്തി, അയില, ഈ മീനൊക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞാൻ പക്ഷേ ഫസ്റ്റ് ഡേയിൽ ഞാൻ എക്സസൈസ് ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തൊന്നുമില്ലായിരുന്നു. രാവിലെ ഞാൻ രാവിലത്തെ തിരക്കും കാര്യങ്ങളും കൊണ്ടൊന്നും എക്സസൈസ് രാവിലെ ചെയ്യാനൊന്നും പറ്റിയില്ല. ഇനി അടുത്ത ദിവസം കൊണ്ട് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ആദ്യത്തെ ടൈമിൽ നമ്മൾ നടത്തവും ചെറിയ ചെറിയ എക്സസൈസും ഒക്കെ ചെയ്താൽ മതി. ഹാർഡായിട്ടുള്ളൊന്നും ചെയ്യാൻ നിൽക്കേണ്ട. പെട്ടെന്ന് നമ്മൾ എക്സസൈസ് എല്ലാം ചെയ്ത് ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് മടുപ്പ് വന്നിട്ട് നമ്മൾ അതങ്ങ് നിർത്തിപ്പോവും. അതുകൊണ്ട് പതുക്കെ കൊണ്ട് അത് ചെയ്ത് വരുന്നതാണ് നല്ലത്. ഇനി ഞാൻ എൻ്റെ അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പി റെഡിയാക്കുവാണ്. നമ്മുടെ നവരയരി, അതേപോലെ ഉഴുന്ന്, കറുത്ത ഉഴുന്ന്, അതേപോലെ ചെറുപയർ പരിപ്പ്, മുതിര, ബാർലി, ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുത്തിട്ട് അത് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കത് കഴിക്കാം. അതൊരു കഞ്ഞി പോലെ നമുക്ക് ആക്കിയിട്ട് കഴിക്കാം. അത് നമുക്ക് വെയിറ്റ് കുറയാനായിട്ട് നല്ല ഒരു ടിപ്പാണ്. നല്ല ഹെൽത്തിയുമാണ്. നം ശരീരത്തിന് ഗുണമുള്ള സാധനങ്ങളാണിത്. നമ്മുടെ വെയിറ്റ് ലോസിനെ നല്ല രീതിയിൽ സഹായിക്കുകയും പി സി ഒ ഡിക്കും നല്ല ഒരു കഞ്ഞിയാണിത്. അന്നേരം അതിന് വേണ്ടിയിട്ടുള്ള ഇതെല്ലാം ഞാൻ ഒന്ന് വറുത്തെല്ലാം റെഡിയാക്കിയെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, വെയിറ്റ് കുറയ്ക്കാൻ നേരത്ത് നമ്മൾ ഫാസ്റ്റ് ഫുഡെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കണം. കുറഞ്ഞ ഒരു മൂന്നര ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ ദിവസം കുടിക്കണം. അതുപോലെ തന്നെ നമ്മൾ പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. പിന്നെ എക്സസൈസും ചെയ്യണം. പിന്നെ നമ്മൾ എണ്ണയൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നത് നല്ലതല്ല. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം നമുക്ക് ലിമിറ്റഡായിട്ട്. പിന്നെ അതുപോലെ തന്നെ മുട്ടയൊക്കെ, മുട്ട നാടൻ മുട്ട തന്നെ കഴിക്കാൻ നോക്കണം. ചിക്കൻ ആയാലും നാടൻ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. പി സി ഒ ഡി ഉള്ളവർ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ നാടൻ ചിക്കൻ മാത്രമേ ഉപയോഗിക്കാവൂ. നാടൻ മുട്ടയും അതേപോലെ തന്നെ അത് അല്ലാതുള്ള ചിക്കനും മുട്ടയും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എൻ്റെ ഉച്ചക്കലത്തെ ലഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാമയരിയുടെ ചോറ്, ചാമയരി വെച്ചിട്ട് ഞാൻ ചോറ് പോലെ ഇങ്ങനെ വെച്ച് അത് ഞാൻ ചൂരമീനും കൂട്ടിയിട്ടാണ് കറി വെച്ചത്. അങ്ങനെ ചൂരമീനും കൂട്ടി കറി വെച്ചതെന്നല്ല, ചൂരമീനും കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ജോലിക്കെല്ലാം പോയി വന്നതിന് ശേഷം ഞാനും എൻ്റെ അനിയത്തിയും കുഞ്ഞുവാവയും ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയി. കല്യാണമുണ്ട്, അന്നേരം അതിന് വേണ്ടി ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് ഞങ്ങൾ പുറത്ത് പോയത്. പിന്നെ നമ്മൾ വെയിറ്റ് കുറയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ നല്ലതായിട്ട് ഉറങ്ങണം. കുറഞ്ഞതൊരു ആറ് മണിക്കൂറെങ്കിലും നല്ലതായിട്ട് ഉറങ്ങി രാവിലെ നമ്മൾ എഴുന്നേൽക്കുകയും ചെയ്യണം. നമ്മൾ ഉറക്കം ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മൾ കൃത്യസമയത്ത് ഉറങ്ങി നമ്മൾ രാവിലെ എഴുന്നേൽക്കുകയും ചെയ്യണം. അത് നല്ലൊരു കാര്യമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ diet ചെയ്തെന്നോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളതിൻ്റെ കൂടെ നമ്മൾ ഉറക്കത്തിന് നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. കുറഞ്ഞൊരു ആറ് ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഞാൻ എൻ്റെ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാമാണ് ഞാൻ ഫോളോ ചെയ്തത്. ഞാൻ എൻ്റെ ഫസ്റ്റ് വെയിറ്റ് ലോസിൽ ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണോ ഞാൻ ചെയ്തിരുന്നത് ആ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ സെക്കൻഡ് വെയിറ്റ് ലോസിലും ഞാൻ ചെയ്യുന്നത്. അന്നേരം ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ഞാൻ ആ ടൈമിൽ ചെയ്തിരുന്നതെന്നല്ല ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, എന്തെല്ലാം ഫുഡുകളാണ് ഞാൻ കഴിച്ചിരുന്നത് എന്നൊക്കെ. പിന്നെ ചോറ് നമ്മൾ കഴിവതും നമ്മൾ കുറയ്ക്കുന്നതായിരിക്കും നല്ലത് വെയിറ്റ് ലോസിന്. ഇപ്പം ചോറ് പൂർ എന്നോട് ഡോക്ടർ പറഞ്ഞ് പൂർണ്ണമായിട്ട് ചോറ് ഒഴിവാക്കാൻ പറഞ്ഞ്. ഞാൻ അതുകൊണ്ട് ചോറ് ഫുള്ളായിട്ട് ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഡയറ്റ് ചെയ്തിരുന്നത്.
ഇല്ല ഇല്ല ഇല്ല, എന്റെ കയ്യിൽ ഈ കളറില്ല, കളറില്ല.
ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ചോറ് കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഒരു രണ്ട് സ്പൂണ് ചോറ് കൂട്ടിയിട്ട് കറികൾ കൂട്ടിയിട്ട് കഴിക്കും. നിങ്ങൾ ഉച്ചക്കലത്തെ ലഞ്ച് കഴിക്കുന്ന ടൈമിൽ ചോറ് നിങ്ങൾക്ക് കഴിക്കണം എന്ന് അത്ര നിർബന്ധമാണെങ്കിൽ ഒരു പകുതി ചോറ്, സാധാരണ കഴിക്കുന്നതിനേക്കാളും പകുതി ചോറ് എടുത്തിട്ട് കൂടുതലും നമ്മൾ പച്ചക്കറികൾ കൂട്ടിയിട്ട് വേണം നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ഇതൊക്കെയായിരുന്നു എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ പുറത്ത് പോയി വന്ന് അന്നേരം ചില്ലി ചിക്കനും പൊറോട്ടയൊക്കെ വാങ്ങി. പക്ഷെ ഞാൻ കഴിച്ചില്ല. ഞാൻ ഓറഞ്ച് കഴിച്ചിട്ടാണ് എൻ്റെ ഡിന്നർ അവസാനിച്ച് അവസാനിപ്പിച്ചത്. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.